ജഡമോഹത്തെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് പറ്റിയ ഒരു ഉദാഹരണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശിംശോന്റെ കാര്യമാണ്. ശിംശോന്റെ കാര്യം നമുക്ക് ഒത്തിരി പഠിക്കാൻ പറ്റും. അവൻ അവൻ എങ്ങനെ എങ്ങനെ വീണുപോയി എന്നുള്ളത് നോക്കിയാൽ വളരെ രസകരമായ ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ അതിൻ്റെ പതിമൂന്നാമത്തെ അധ്യായം അതിൻ്റെ ഇരുപത്തിനാലും ഇരുപത്തഞ്ചും വാക്യം വായിക്കുമ്പോൾ അവൻ്റെ ജനനത്തെക്കുറിച്ച് പറയുന്ന സമയം, അനന്തരം സ്ത്രീ ഒരു മകനെ പ്രസവിച്ചു, അവനെ ശിംശോൻ എന്ന് പേരിട്ടു. ബാലൻ വളർന്നു, യഹോവ അവനെ അനുഗ്രഹിച്ചു. ഇരുപത്തിയഞ്ച്, സോരയ്ക്കും എസ്തായോലിനും മധ്യയുള്ള മഹനേദാനിൽ വെച്ച് യഹോവയുടെ ആത്മാവ് അവനെ ഉദ്യമിപ്പിച്ചു തുടങ്ങി. നോക്ക്, അവൻ ശിംശോൻ ജനിച്ചു, അവൻ വളർന്നു, യഹോവയുടെ അനുഗ്രഹം അവൻ്റെ മേലുണ്ടായിരുന്നു, യഹോവയുടെ ആത്മാവ് അവനെ ഉദ്യമിപ്പിച്ചു തുടങ്ങി, അവനൊരു യുവാവായി. അടുത്ത അധ്യായം പതിനാലാം അധ്യായത്തിന്റെ ഒന്നാം വാക്യം വായിക്കുമ്പോൾ, അനന്തരം ശിംശോൻ തിമ്നയിൽ തിമ്നയിലേക്ക് ചെന്നു, തിമ്നയിൽ ഒരു ഫെലിസ്തീയ കന്യകയെ കണ്ടു. നോക്ക്, കൊച്ചു ചെറുക്കനാ, വലിയ പ്രായമൊന്നും ആയി കാണത്തില്ലെന്ന് വെച്ചു, അറിയില്ല നമുക്ക് കാര്യം, അവിടെ അവിടെ കറക്റ്റ് പ്രായം എഴുതിയിട്ടില്ല. എങ്കിലും അവൻ്റെ ജീവിതത്തിന്റെ ആദ്യത്തെ പ്രവൃത്തിയായിട്ട് പറഞ്ഞിരിക്കുന്നത് അതാ. എന്തൊരു കഷ്ടമെന്ന് പറയാം. അതായത് അവൻ്റെ ജനനത്തെക്കുറിച്ച് പറഞ്ഞു, യഹോവ അവനെ ഉദ്യമിപ്പിച്ചുകൊണ്ടിരുന്നു എന്ന് പറഞ്ഞു. ഇവൻ്റെ ജീവിതത്തിൽ ഏത് അത്ഭുതം നടക്കുന്നതിനും മുമ്പ്, ഏത് പ്രവൃത്തി നടക്കുന്നതിന് മുമ്പ് ആദ്യം അവൻ അവനെക്കുറിച്ച് എഴുതിയിരിക്കുന്നതെന്നറിയാമോ? ശിംശോൻ തിമ്നയിലേക്ക് ചെന്നു, തിമ്നയിൽ ഒരു ഫെലിസ്തീയ കന്യകയെ കണ്ടു. അവൻ വന്ന് തൻ്റെ അപ്പനെയും അമ്മയെയും അറിയിച്ചു, ഞാൻ തിമ്നയിൽ ഒരു ഫെലിസ്തീയ കന്യകയെ കണ്ടിരിക്കുന്നു, അവളെ എനിക്ക് ഭാര്യയായിട്ട് എടുക്കണമെന്ന് പറഞ്ഞു. അവൻ്റെ ഫസ്റ്റ് ആക്ട് എന്ന് പറഞ്ഞാൽ ഒരു പെണ്ണിനെ കണ്ടെന്നുള്ളത്. അവിടം തൊട്ട് താഴോട്ട് നമ്മൾ വായിക്കുമ്പോൾ അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ഫെലിസ്തീയ കന്യകയെ കണ്ടു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കണ്ടു. അവ എവിടെ നിന്ന്, ഇത് എവിടെ നിന്ന് വരികയാണ്? പുറത്തുനിന്ന് കാഴ്ച ഉള്ളിലേക്ക് കടക്കുകയാണ്. കണ്ടു കഴിഞ്ഞപ്പോൾ ജഡമോഹം വരുന്നു. കാഴ്ച. ഇപ്പൊ ആഖാൻ എന്താണ്? ആഖാൻ കണ്ടു, മോഹിച്ചു, എടുത്തു. ഇവൻ കണ്ടു, മോഹിച്ചു. അപ്പൊ കാഴ്ച അടുത്ത സ്ഥലത്തിലേക്ക് കിടക്കുകയാണ്, മോഹത്തിലേക്ക് കിടക്കുകയാണ്. അവൻ ചെന്ന് അപ്പനോടും അമ്മയോടും പറയുകയാണ്, ഞാനൊരു ഫെലിസ്ത്യ കന്യകയെ കണ്ടു, എനിക്ക് ഭാര്യയായി എടുക്കണമെന്നോ എടുക്കണമെന്ന് പറഞ്ഞു. ഓക്കെ, പുറത്തു നിന്ന് അകത്തേക്ക്. അതിന് ചിലപ്പം ഫെലിസ്തീനുമായിട്ടുള്ള ബന്ധത്തിൽ പല കാര്യങ്ങളുണ്ടായിരിക്കാം. താഴോട്ട് നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് ഒരു പക്ഷേ യഹോവയാൽ ഉണ്ടായതെന്ന് അവൻ്റെ അപ്പനും അമ്മയും അറിഞ്ഞില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ അതിനൊന്നും എതിര് പറയുകയല്ല. പക്ഷേ അവൻ്റെ സ്വഭാവത്തിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് വേണം ഇതിനെ കാണാൻ. കാര്യം പിന്നീടുള്ളവൻ്റെ ജീവിതത്തിലെല്ലാം ഇതൊരു വലിയ ഒരു എന്താ തുടർച്ചയായി അവൻ ഈ സ്ത്രീ ഒരു വലിയൊരു ബലഹീനതയായിട്ട് നമ്മൾ കാണുന്നത്. ആ ജഡമോഹം അവൻ അടക്കുവാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അടുത്തത് എന്താണെന്ന് പിന്നെ അവൻ്റെ ജീവിതത്തിൽ അവൻ്റെ ജീവിതത്തിൽ അവൻ വിശുദ്ധി സൂക്ഷിക്കണമെന്നൊന്നും വലിയൊരു അവൻ അതല്ല മോഹം. അവന് നല്ല ശക്തിയൊക്കെ ദൈവം കൊടുക്കുന്നുണ്ട്, ഇസ്രായേലിനെ വിടുവിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളുണ്ട്. പക്ഷേ അവൻ അവൻ്റെ ജഡമോഹത്തിൻ്റെ കാര്യത്തിൽ അവനൊരു പരാജയമായിരുന്നു. ജഡമോഹത്തിൻ്റെ കാര്യത്തിൽ അവനൊരു പരാജയമായിരുന്നു. നമ്മൾ താഴോട്ട് വായിക്കുമ്പോൾ അവനെ ആ കന്യകയെ പോയി കണ്ടു, അവനെ ഇഷ്ടപ്പെട്ടു, അവരെ വിവാഹം കഴിക്കുന്നു. അതിനുശേഷം നമ്മൾ താഴോട്ട് വായിക്കുമ്പോൾ അതിനു മുമ്പ് തന്നെ അതിനു മുമ്പ് തന്നെ നമ്മൾ കാണുന്ന ഒരു സിംഹം അവൻ്റെ നേരെ അലറിക്കൊണ്ട് വരുന്നതിനെക്കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. അവന് എന്ത് ചെയ്യുന്നു? കൈ യഹോവയുടെ, അതിൻ്റെ ആറാമത്തെ വാക്യത്തിൽ, അപ്പോൾ യഹോവയുടെ ആത്മാവിൻ്റെ മേൽ വന്ന് കയ്യിലൊന്നും ഇല്ലാതിരിക്കാൻ അവൻ അതിനെ ഒരു ആട്ടിൻകുട്ടിയെ പോലെ കീറിക്കളഞ്ഞു. താൻ ചെയ്ത അപ്പനോടും അമ്മയോടും പറഞ്ഞില്ല. Okay, very good. എട്ടാം വാക്യത്തിൽ കുറെ കാലം കഴിഞ്ഞ ശേഷം അവനവിടെ വിവാഹം കഴിപ്പാൻ തിരികെ പോകയിൽ സിംഹത്തിന്റെ ഉടൽ നോക്കേണ്ടതിന് മാറിച്ചെന്നു. സിംഹത്തിന്റെ ഉടലിനകത്തൊരു തേനീച്ചക്കൂട്ടവും തേനും കണ്ടു. അവനത് കയ്യിലെടുത്ത് തിന്നും കൊണ്ട് നടന്നു. അവന്റെ അപ്പന്റെയും അമ്മയുടെയും അടുക്കൽ ചെന്ന് അവർക്കും കൊടുത്തു, അവരും തിന്നു. എന്നാൽ തേൻ ഒരു സിംഹത്തിന്റെ ഉടലിൽ നിന്നെടുത്തു എന്ന് അവൻ അവരോട് പറഞ്ഞില്ല. എന്തുകൊണ്ട് പറഞ്ഞില്ല? കാര്യം വ്രതസ്ഥനായ ഇവൻ ഒരു ശവത്തിൽ ശവത്തെ സ്പർശിക്കാൻ പോലും അവന് വാസ്തവം പറഞ്ഞാൽ അവകാശമില്ല. ശവത്തെ സ്പർശിക്കാൻ അവകാശമില്ല. കാര്യം ശവത്തെ സ്പർശിച്ചാൽ അവനും എന്തായിത്തീരുമെന്നാണ് പറയുന്നത്? അശുദ്ധനായിത്തീരും. അതുകൊണ്ട് അവൻ ശവത്തെ സ്പർശിക്കുവാൻ ശരിക്കും പറഞ്ഞാൽ അവൻ അവകാശമില്ല. പക്ഷെ അതൊക്കെ അവനങ്ങ് മറന്നു. അവന് ചില ശക്തിയും കൃപാവരവും ചില നമ്മുടെ നാട്ടിൽ പറയുന്ന പോലെ ചില പ്രവചനവും ചില വീര്യപ്രവൃത്തിയും പ്രാർത്ഥിച്ച ആരെങ്കിലും സൗഖ്യമാകുകയോ ഒരു ഭൂതം പോവുകയോ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അവന് വ്രതം വിഷയമല്ല, അവന് ശുശ്രൂഷയാണ് വലുത്. ഒരു സത്യം ഞാൻ പറയാൻ പ്രിയമുള്ളവരെ, ശുശ്രൂഷയേക്കാൾ വലുതാണ് വിശുദ്ധി. അത് നിങ്ങൾ മറന്നു പോകരുത്. നിങ്ങൾക്ക് ദൈവം ഒരു ശുശ്രൂഷ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എതിരൊന്നുമല്ല, പക്ഷെ ശുശ്രൂഷ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വ്രതം മറക്കരുത്. ഇന്നത്തെ ഒരു വലിയ പ്രോബ്ലം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശുശ്രൂഷ ഉള്ളവൻ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുന്നു? വ്രതം വ്രതസ്ഥനാണെന്നുള്ള കാര്യം മറന്നു പോകുന്നു. അത് കണ്ടോ, ഞാൻ കണ്ടോ, നമ്മൾ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഈ കൊച്ചു പിള്ളേർ തന്നെ എന്തെങ്കിലും ഒരു കൃപാവരം കിട്ടിയോ അതോടുകൂടി അവൻ്റെ അവൻ മിക്കവാറും നല്ലൊരു കൃപാവരം കൃപാവരം എന്തെങ്കിലും ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ അവൻ്റെ ജീവിതം തീർന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ പിന്നെ അവൻ അഹങ്കാരിയും വ്രതസ്ഥനാണെന്നുള്ള ചിന്തയില്ലാത്ത ഒരു നിലയിലുള്ള ഒരു ജീവിതവും നമ്മൾ, ഞാൻ പ്രയാസം കൊണ്ട് പറയുന്നതാണ്, പ്രയാസം കൊണ്ട് പറയുന്നതാണ്. എന്നാൽ ദൈവം നമ്മളെക്കുറിച്ച് ഉദ്ദേശിക്കുന്ന ഏറ്റവും വലിയ കാര്യം നമ്മൾ കൃപാവരങ്ങൾ പ്രകാശിപ്പിക്കണമെന്നുള്ളതല്ല. അതിനപ്പുറത്ത് ദൈവം നമ്മളെക്കുറിച്ച് ഉദ്ദേശിക്കുന്നത് നമ്മൾ വ്രതസ്ഥനായിരിക്കണം, വിശുദ്ധനായിരിക്കണം എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. ശിംശോൻ കയ്യിലൊന്നും ഇല്ലാതിരിക്കെ എന്ത് ചെയ്തു? ഒരു ആട്ടിൻകുട്ടിയെ എന്നതുപോലെ ഒരു സിംഹത്തെ വലിച്ചു കീറിക്കളഞ്ഞു. ശരിയാ, അവിടെ എഴുതിയിരിക്കുന്നത് യഹോവയുടെ ആത്മാവ് അവൻ്റെ മേൽ വന്നു എന്നാ പറയുന്നത്. യഹോവയുടെ ആത്മാവ് അവൻ്റെ മേൽ വന്നു. ആ ആത്മാവ് അവൻ്റെ മേൽ വന്നതുകൊണ്ട് കയ്യിലൊന്നുമില്ലാതിരിക്കെ അവൻ ചെന്ന് ഈ സിംഹത്തെ വലിച്ചു കീറി കളയാനായിട്ട് അവന് കഴിയുന്നുണ്ട്. അവന് കഴിയുന്നു പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ കഴിവുകൊണ്ടല്ല, അവൻ്റെ കഴിവുകൊണ്ടല്ല, it is purely ദൈവത്തിൻ്റെ കൃപയാണ് എന്നുള്ളതിന് യാതൊരു സംശയമില്ല. ദൈവാത്മാവിൻ്റെ പ്രവർത്തനമാണെന്നുള്ള സംശയമില്ല. പക്ഷെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവൻ വ്രതസ്ഥനാണെന്നുള്ളത് മറന്നു കളഞ്ഞു. അതുകൊണ്ടെന്താ, ഈ സിംഹത്തിനകത്തുനിന്ന് അല്ലെങ്കിൽ ചത്ത സിംഹത്തിന്റെ ഉടലിൽ നിന്ന് തേൻ കൂടെടുത്ത് തേൻ അവൻ ഭക്ഷിക്കുകയും അപ്പനും അമ്മയ്ക്കും കൊടുക്കുകയും ചെയ്തു. അവരോട് അതെന്ത് ചെയ്തില്ല, പറഞ്ഞില്ല. കാര്യം അവർ ബോധമുള്ള മനുഷ്യരാണ്, അവർ ആത്മീകരായ ആളുകളാണ്, ഇല്ലേ? പറഞ്ഞായിരുന്നെങ്കിൽ സമ്മതിക്കത്തില്ലായിരുന്നു, ഇല്ലേ? അപ്പോൾ ശിംശോന്റെ ജീവിത ചരിത്രം മുഴുവൻ പഠിക്കാൻ നമുക്ക് നേരമില്ലല്ലോ. പതിനാറാം അധ്യായം ഒന്നാം വാക്യം വായിക്കുമ്പോൾ അതിനിടയ്ക്ക് ഒത്തിരി കാര്യങ്ങളുണ്ട്. ഒന്നാം വാക്യം വായിക്കുമ്പോൾ, അനന്തരം ശിംശോൻ ഗസയിൽ ചെന്ന് അവിടെ ഒരു വേശ്യയെ കണ്ടു, അവളുടെ അടുക്കൽ ചെന്നു. ഇതാ ഞാൻ പറഞ്ഞത്, ഇവന്റെ സ്വഭാവമായി പോയത്. ആദ്യം ഒന്നുമല്ലെങ്കിൽ ഒരു ഫെലിസ്തീയ കന്യകയാണ് കണ്ടത്. ഇപ്പൊ ആരെയാ പോയി കണ്ടത്? ആ കണ്ടോ, ഈ ജഡമോഹത്തിന്റെ ഒരു പ്രശ്നമാണ്. അതൊരിക്കലും മുകളിലോട്ട് മുകളിലോട്ട് കയറി പോകത്തില്ല, താഴോട്ട് താഴോട്ട് വീഴത്തേ ഉള്ളൂ. ജഡമോഹം നമ്മളെ പിടിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അതിൽ നിന്ന് ഒരു വിടുതൽ കിട്ടാനല്ല നോക്കുന്നത്. പിന്നെന്താണ്? കൂടുതൽ കൂടുതൽ താഴേക്ക് പോകുകയാണ്. അതിന് മുമ്പ് അവൻ പോകുന്നുണ്ട്. എന്നാൽ ഇവിടുത്തെ ഒരു കാര്യം, ഈ വേശ്യയെ കണ്ട ആ നേരത്തെ ഒരു കന്യകയായിരുന്നു, ഇപ്പോൾ ഒരു വേശ്യ. അവിടെയും പിന്നെയും പറയുന്നത് കണ്ടു എന്ന് എഴുതിയിരിക്കുന്നത്. ചെന്നു, അവിടെ ഒരു വേശ്യയെ കണ്ടു, അവളുടെ അടുക്കൽ ചെന്നു. അപ്പോൾ അവിടെയും എന്തുണ്ട്? കാഴ്ചയുണ്ട്. പക്ഷെ കാഴ്ച അതിനുശേഷം എന്തിലേക്ക് കടക്കുന്നു? കൺമോഹം ജഡമോഹത്തിലേക്ക് കടക്കുകയാണ്. തിരിച്ചുമാകാം, ഈ ജഡമോഹം കൊണ്ടായിരിക്കും പെട്ടെന്ന് കാണുന്നതും. ഇവൻ ഇതേ കാണത്തുള്ളൂ. ഇവൻ പോകുന്നിടത്തെല്ലാം വേറെ ഒന്നും കാണും, നല്ല കാഴ്ചയൊന്നും കാണാനല്ല ഇവന് നേരെ ഉള്ളത്. കന്യകയെ കണ്ടു, വേശ്യയെ കണ്ടു, അവൻ്റെ കണ്ണിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഇങ്ങനെയുള്ള കാര്യമാണ്. അപ്പോൾ അവൻ്റെ ഉള്ളിലുള്ള ജഡമോഹം ഈ കാഴ്ചകൾ കാണാൻ മാത്രമേ ഇടയാക്കുന്നുള്ളൂ. അതിനുശേഷമുള്ള അവൻ്റെ ലൈഫ് നോക്കിക്കഴിഞ്ഞാൽ അതിനുശേഷം അവൻ ഒത്തിരി അത്ഭുതമൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലും അവിടെ ഒരിടത്ത് പോലും യഹോവയുടെ ആത്മാവ് അവൻ്റെ മേൽ വന്നു എന്ന് എഴുതിയിട്ടില്ല. അതിന് മുമ്പുള്ള സ്ഥലങ്ങളിലൊക്കെ യഹോവയുടെ ആത്മാവ് അവൻ്റെ മേൽ വന്നു എന്നുണ്ട്. ഇതിന് ശേഷമുള്ള കാര്യങ്ങളിൽ അവന് മൂന്നാമത്തെ വാക്യത്തിൽ ശിംശോൻ അർദ്ധരാത്രി വരെ കിടന്നുറങ്ങി അർദ്ധരാത്രി എഴുന്നേറ്റ് പട്ടണവാതിലിന്റെ കതകും കട്ടളക്കാൽ രണ്ട് ഓടാമ്പലുകളോടുകൂടെ പറിച്ചെടുത്ത് ചുമലിൽ വെച്ച് പുറപ്പെട്ട് ഹെബ്രോൻ അരികെയുള്ള മലമുകളിലേക്ക് കൊണ്ടുപോയി. നേരത്തെ സിംഹത്തിന്റെ ഉടൽ സിംഹത്തെ വലിച്ചു കീറുമ്പോഴും യഹോവയുടെ ആത്മാവ് ശക്തിയോടെ അവൻ്റെ മേൽ വന്നെന്നുണ്ടായിരുന്നു. കഴുതയുടെ പച്ചത്താടിയെല്ലാം കൊണ്ട് എന്താണ് ആയിരം പേരെ കൊല്ലുമ്പോഴും അവൻ ചെയ്ത എല്ലാ അത്ഭുത പ്രവൃത്തികളുടെ മുമ്പ് എന്ത് പറഞ്ഞിട്ടുണ്ട്? The spirit of the Lord came upon him mightily. അവൻ്റെ മേൽ ശക്തിയോടെ ദൈവത്തിന്റെ ആത്മാവ് വന്നെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇനി ഇതിന് ശേഷം ആ ഒരു വാക്ക് കാണുന്നില്ല. അവൻ്റെ പരാജയത്തിന്റെ കാരണം അവൻ്റെ ജഡമോഹം, അവൻ്റെ കൺമോഹം. ജഡമോഹം ഒരു വലിയ പ്രശ്നമാണ്. കൺമോഹം പുറത്തു നിന്ന് അകത്തേക്ക് പോകുന്നു, ജഡമോഹം അകത്തുനിന്ന് തന്നെ ഉണ്ടാവുകയാണ്. കാര്യം ജഡമയനായ ഒരു വ്യക്തിയാണ് ജഡമോഹം ഉണ്ട്. ജഡമയനായ ഒരു വ്യക്തിയിലാണ് ജഡമോഹം ഉണ്ടാകുന്നത്. അതുകൊണ്ട് നമ്മൾ അലേർട്ടായിരിക്കണം. ജഡമോഹം, കൺമോഹം. ദാവീദിന്റെ ചരിത്രം നമ്മൾ വായിക്കുമ്പോൾ ഇതേപോലെ തന്നെ ഈ ജഡമോഹത്തിന്റെ കാര്യം രണ്ട് ശമൂവേലിന്റെ പുസ്തകം പതിനൊന്നാം അധ്യായത്തിൽ ഒരു പരിധിവരെ വേദപുസ്തകത്തിന്റെ പ്രത്യേകത ഇതാണ്, എത്ര നല്ല ആളുകളും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ദൈവവചനം അത് രേഖപ്പെടുത്തും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പതിനൊന്നാം അധ്യായം നിങ്ങൾക്കറിയാമല്ലോ. പിറ്റേ ആണ്ടിൽ രാജാക്കന്മാർ യുദ്ധത്തിന് പുറപ്പെടും കാലം ദാവീദ് യോവാബിനെയും അവനോടുകൂടെ തന്റെ സേവകരെയും എല്ലാ ഇസ്രായേലിനെയും അയച്ചു. അവൻ അമ്മോന്യദേശം ശൂന്യമാക്കി രബ അവർ അമ്മോന്യദേശം ശൂന്യമാക്കി രബ്ബ പട്ടണം പിടിച്ചു നിരോധിച്ചു. ദാവീദോ യെരൂശലേമിൽ തന്നെ താമസിച്ചിരുന്നു. അവിടെ തൊട്ട് പ്രശ്നമാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ഇവൻ കാട്ടിലാണ് കട നടന്നതും കിടന്നതും എല്ലാം കാട്ടിലാണ്. എല്ലാ യുദ്ധത്തിനും അവനാണ് മുന്നേ പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ ഒരു കൊട്ടാരം പണിത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പൊ കൂലിക്കാരെ നിർത്തി യുദ്ധം ചെയ്യിക്കാൻ തുടങ്ങി. രാജാക്കന്മാർ യുദ്ധത്തിന് പുറപ്പെടുന്ന കാലം ഇവനെന്താ പോകാഞ്ഞേ? അവൻ സുഖിമാനായിപ്പോയി. അത്രയേ ഉള്ളൂ കാര്യം, വേറെ ഒന്നുമില്ല. പേടിയായതുകൊണ്ടൊന്നുമല്ല, അവന് സുഖിക്കണം. ഈ സുഖമോഹം ജഡമോഹത്തിന്റെ ഒരു ഭാഗമാണ്, അല്ലെങ്കിൽ ജഡമോഹമാണ് വാസ്തവത്തിൽ എന്ത് സുഖമോഹം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ദുർമോഹികളാകരുത്. മോഹം ഒരു വലിയൊരു പ്രോബ്ലമാണ്, സുഖമോഹം. അവിടെ ആ ഇസ്രായേലിന്റെ സൈന്യത്തിലുള്ള ആളുകൾ യുദ്ധഭൂമിയിൽ കിടക്കുമ്പോൾ ഇവൻ എന്ത് ചെയ്യുകയാണ്? ഇവൻ സ്വന്തം കൊട്ടാരത്തിൽ സുഖിച്ച് ജീവിക്കുകയാണ്. ഒരു നാൾ സന്ധ്യയാകാറായ സമയത്ത് ദാവീദ് മെത്തയിൽ നിന്ന് എഴുന്നേറ്റ് രാജധാനിയുടെ മാളികമേൽ ഉലാവിക്കൊണ്ടിരിക്കുമ്പോൾ, നോക്കുക, സന്ധ്യയാകാറായപ്പം, സന്ധ്യയായാൽ നമ്മൾ സാധാരണ മെത്തയിലോട്ട് കിടക്കാൻ പോവുക. പക്ഷെ ഇവിടെ കാണുന്ന എന്നറിയാമോ? സന്ധ്യയാകാറായപ്പോൾ മെത്തയിൽ നിന്ന് എണീറ്റെന്ന്. അതിൻ്റെ അർത്ഥം എന്തുവാ? ഇവൻ മിക്കവാറും ഉറക്കമാ. അല്ലെ പിന്നെ സന്ധ്യ, ചെറിയ വാക്കുകളാണെങ്കിലും ഇതിനെല്ലാം എന്തുണ്ട്? ഒരു അർത്ഥമുണ്ട്. സന്ധ്യയാകാറാകുമ്പോൾ അവൻ മെത്തയിൽ നിന്ന് എഴുന്നേറ്റ് രാജധാനിയുടെ മാളികമേൽ ഉലാവിക്കൊണ്ടിരിക്കുമ്പോൾ വേറെ ഒരു പണിയുമില്ല ഇവന്. യുദ്ധത്തിന് പോയില്ല എന്നുള്ളത് ഒരു പ്രശ്നം. യുദ്ധത്തിന് പോയില്ലെങ്കിലും ഇവൻ തന്നെയല്ലേ എഴുതി വെച്ചത്, ഞാൻ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും സങ്കടം ബോധിപ്പിച്ച് കരയുമെന്ന്. രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും പ്രാർത്ഥിക്കെങ്കിലും ചെയ്യണ്ടേ? പ്രാർത്ഥിക്കേണ്ട സമയത്ത് ഉലാവിക്കൊണ്ടിരുന്നു. എന്താ അതിൻ്റെ അർത്ഥം? പ്രശ്നം എന്താണ്? ഇവൻ മോ ഒരു എന്നാണ്, he was a victim of his the lust of his flesh. വിക്റ്റിമാണ്, ഒരു ഇരയായി പോയിരിക്കുകയാണ്. അവൻ ഉലാവിക്കൊണ്ടിരുന്നപ്പോൾ ഒരു സ്ത്രീ കുളിക്കുന്നത് മാളികയിൽ നിന്ന് കണ്ടു. ആ സ്ത്രീ അതിസുന്ദരിയായിരുന്നു. അവിടെയും കുറ്റമുണ്ട്. ഇവളുടെ പേര് ബേത്ഷേബ എന്നാണോ ബാത്ഷീബ എന്നാണോ എന്ന് എനിക്ക് ഞാൻ ചിലപ്പോൾ ചോദിക്കാറുണ്ട്. സി, കുറ്റം പറയുമ്പോൾ എല്ലാവരുടെയും കാര്യം പറയണം. അത് ദാവീദ് ആളയച്ച ആ സ്ത്രീയെ പറ്റി അന്വേഷിച്ച്, നിങ്ങൾക്ക് ചരിത്രം അറിയാവുന്നതുകൊണ്ട് ഞാൻ ഇതിനെക്കുറിച്ച് പറയുന്നില്ല. അവള് ഊരിയാവിന്റെ ഭാര്യയായ ബേത്ഷേബ എന്ന് അറിഞ്ഞു. അവളെ വിളിച്ചു കൊണ്ടുവന്നു. അവൻ്റെ ജഡമോഹം അവൻ തീർക്കുകയാണ്, അവൻ്റെ ജഡമോഹം. പക്ഷെ എന്താ സംഭവിക്കുന്നത്? ദൈവത്തിനത് അനിഷ്ടമായി. അവന് എന്തെങ്കിലും, പിന്നെ നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും അറിയാമല്ലോ. അവൾ ഗർഭിണിയായി. അതിനുശേഷം അതിൻ്റെ പേരിൽ ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ you know falling എന്ന് പറയുന്നത് ഒരു പരിധി വരെ മിക്കപ്പോഴും ചെറിയ വീ ഇപ്പം ഇവിടുന്ന് അങ്ങോട്ട് വീണാൽ അവിടെ വീണാൽ അവിടെ കിടക്കുമായിരിക്കും. പക്ഷേ ഒരു സ്റ്റീപ്പായിട്ടുള്ള സ്ഥലത്തുനിന്ന് വീ ഉയരത്തിൽ നിന്ന് വീഴുകയാണെങ്കിൽ, ഉയരമില്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ വീണിടത്തൊന്ന് കിട കിടക്കുമായിരിക്കും, ഒറ്റ വീഴ്ചയേ ഉള്ളൂ. പക്ഷേ എത്ര ഹൈറ്റ് കൂടുന്നോ അതനുസരിച്ച് നമ്മൾ വി ഫോൾ ആൻഡ് റോൾ, വീണ് പിന്നെയും അങ്ങ് പോവുകയാണ്. എന്നതുപോലെ ഇവന് കൺമോഹം, അവിടെയും കൺമോഹമുണ്ട് ഇല്ലേ? അത് ആ സ്ത്രീയെ അവൻ എന്ത് ചെയ്യുന്ന പറഞ്ഞിരിക്കുന്നത്? അത് കണ്ടു ഇല്ലേ? അവളെ കണ്ടു കണ്ടു അവൻ മോഹിതനായി. ജഡമോഹം. ആ ജഡമോഹം എന്താണ്? ഗർഭം ധരിച്ച് എന്താണ്? പാപത്തെ പ്രസവിക്കുകയാണ്. കൺമോഹം, ജഡമോഹം. അവിടെയും ജഡമോഹമാണ് നമ്മൾ കാണുന്നത്. ഇത് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഞാൻ പലപ്പോഴും ആളുകൾ ഈ പാപത്തിലേക്കൊക്കെ വീഴുമ്പോഴത്തേക്ക് ഇല്ല, ഒന്നും ഇല്ലാത്ത ഒരു സ്റ്റേജ് അല്ലല്ലോ ഇവനെ സംബന്ധിച്ചിടത്തോളം. നമ്മൾ താഴോട്ട് വായിക്കും ഒന്ന് ശമൂവേലിന്റെ അധ്യായത്തിന് തന്നെ പന്ത്രണ്ടാം അധ്യായം വായിക്കും. ഞാനങ്ങ് ഓടിച്ചു പറഞ്ഞു പോവുകയാണ്. പന്ത്രണ്ടാം അധ്യായത്തിന്റെ ഏഴ് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നാഥാൻ പ്രവാചകൻ അവൻ്റെ ആദ്യത്തെ ആ പന്ത്രണ്ടാം അധ്യായം തുടങ്ങുന്നതിന് നാഥാൻ പ്രവാചകൻ അടുത്ത് അവനടുത്ത് അവൻ്റെ അടുത്ത് വന്ന് ഒരു കഥയൊക്കെ പറഞ്ഞ് അവൻ്റെ തെറ്റിനെ ഓർപ്പിക്കാനാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. പ്രവാചകൻ ഇപ്പം നേരിട്ട് വന്ന് അവൻ്റെ അടുത്ത് സംസാരിക്കാൻ പോലും പറ്റത്തില്ല, കഥയൊക്കെ പറയേണ്ടി വരുന്നു. കാര്യം നേരിട്ട് നീയാണ് പാപി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അന്നേരം തന്നെ അവനെ തട്ടിക്കളയും. ദാവീദ് അങ്ങനെ ആയിരുന്നില്ല, അങ്ങനെ ആയിരുന്നില്ല. അവൻ ജഡമോഹത്തിന്റെ ഇരയായതുകൊണ്ട് ക്രമേണ എന്താണ്, പ്രവാചകന് വന്ന് സംസാരിക്കാൻ പോലും കഴിയാത്ത നിലയിൽ അവൻ മറ്റൊരു മാനസികാവസ്ഥയിലാവുകയാണ്. എന്നാൽ ഏഴാം വാക്യത്തിൽ നാഥാൻ ദാവീദിനോട് പറഞ്ഞു, ആ മനുഷ്യൻ നീ തന്നെ. ഇസ്രായേലിന്റെ ദൈവമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ നിന്നെ ഇസ്രായേലിന്റെ രാജാവായിട്ട് അഭിഷേകം ചെയ്തു, നിന്നെ ശൗലിന്റെ കയ്യിൽ നിന്ന് വിടുവിച്ചു. ഞാൻ നിനക്ക് നിന്റെ യജമാനന്റെ ഗൃഹത്തെയും നിന്റെ മാർവിടത്തിലേക്ക് നിന്റെ യജമാനന്റെ ഭാര്യമാരെയും തന്നു. ഇസ്രായേൽ ഗൃഹത്തെയും യഹൂദ ഗൃഹത്തെയും നിനക്ക് തന്നു. പോരായെങ്കിൽ ഇന്നിന്നതും കൂടെ ഞാൻ നിനക്ക് തരുമായിരുന്നു. നീ യഹോവയുടെ കൽപ്പന നിരസിച്ച് അവൻ അനിഷ്ടമായുള്ളത് ചെയ്തത് എന്ത്? അത് കർത്താവ് ചോദിക്കുന്ന ചോദ്യം ഇതാണ്, നിനക്ക് എന്തില്ലാഞ്ഞിട്ടാണ് നീ ഇത് കാണിച്ചത്?